ബലാത്സംഗ കേസിൽ perumbavoor M L A Eldhose കുന്നപ്പിള്ളിക്കെതിരെ crimebranch കുറ്റപത്രം സമർപ്പിച്ചു. നെയ്യാറ്റിൻകര കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ബലാത്സംഗം, വധശ്രമം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. eldos ഉൾപ്പെടെ മൂന്ന് പേരാണ് കേസിൽ പ്രതികൾ.
സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ ഓഫീസിലെത്തിയ യുവതിയെ perumbavoor M L A Eldhose Kunnappilly പീഡിപ്പിച്ചുവെന്നാണ് case. ഈ കേസിലാണ് നെയ്യാറ്റിൻകര കോടതിയിൽ crimebranch കുറ്റപത്രം സമർപ്പിച്ചത്. യുവതിയെ എം എൽ എ ഒന്നിലേറെ തവണ ബലാത്സംഗം ചെയ്തെന്ന കുറ്റപത്രത്തിൽ പറയുന്നു. എൽദോസിനെ കൂടാതെ രണ്ട് സുഹൃത്തുക്കളും കേസിൽ പ്രതികളാണ്. റെനീഷ, സിപ്പി നൂറുദ്ദീൻ എന്നിവരെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. പരാതി പിൻവലിക്കാൻ ഭീഷണിപ്പെടുത്തിയെന്നാണ് ഇവർക്കെതിരായ കുറ്റം. അടിമലത്തുറയിലെ റിസോർട്ടിൽ വെച്ച് ആദ്യം ബലാത്സംഗം ചെയ്തുവെന്നാണ് യുവതിയുടെ പരാതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ നാലിനായിരുന്നു ഈ സംഭവം. തൃക്കാക്കരയിലെ വീട്ടിൽ വെച്ചും കുന്നത്തുനാട്ടിലെ വീട്ടിൽ വെച്ചും ബലാത്സംഗം തുടർന്നു. ഇതിനുശേഷം കോവളത്തെത്തിയ യുവതിയെ തള്ളിയിട്ട് കൊലപ്പെടുത്താൻ എം എൽ എ ശ്രമിച്ചുവെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. അഞ്ചു വർഷമായി പരിചയമുള്ള യുവതിയെയാണ് ബലാത്സംഗം ചെയ്തതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. Amrita News, Thiruvananthapuram.